Good morning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒൻപതാം ക്ലാസ് ഹിന്ദിയിലെ പതിനൊന്നാമത്തെ പാഠഭാഗമായ രാജ അവർ വിദ്രോഹി എന്ന പാഠഭാഗത്തിലെ വൺ വേർഡ് ക്വസ്റ്റ്യനും ആൻസറുമാണ്. പത്ത് ക്വസ്റ്റ്യനും ആൻസറും നമ്മൾ പഠിക്കാൻ പോവുകയാണ്. എല്ലാവരും ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കുക. ബച്ചേ ക്യാ കേൽനാ ജാ രഹാ ഹെ? കുട്ടികൾ എന്ത് കളിച്ചു കൊണ്ടിരുന്നത്? എന്താണ് കളിച്ചുകൊണ്ടിരുന്നത്? ഉത്തരം നാടക്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, കോൻ രാജാ ബന്നേവാല? ആരാണ് രാജാവായിരുന്നത്? ഉത്തരം രാജൻ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, കോൻ മന്ത്രി ബന്നേവാല? ആരാണ് മന്ത്രിയായിരുന്നത്? ജിത്തേൻ. ജിത്തേനാണ് മന്ത്രിയായിരുന്നത്. നാലാമത്തെ ക്വസ്റ്റ്യൻ, ഉബേൻ ക്യാ ബന്നേവാല? ഉബേൻ ആരായിരുന്നു? ന്യായാധീശ്, ജഡ്ജിയായിരുന്നു ഉബേൻ. ന്യായാധീശ് എന്ന് പറഞ്ഞാൽ ജഡ്ജി. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, രാജാ സേനാപതി സെ ക്യോം നാരാസെ? രാജാവ് സേനാപതിയോട് എന്തുകൊണ്ടാണ് ദേഷ്യപ്പെട്ടത്? നാരാസ് ദേഷ്യം. ക്യോം കി എന്തുകൊണ്ടെന്നാൽ സേനാപതിന് കിസി ലഡായിക്ക് തയ്യാറി നഹീക്കി. സേനാപതി എന്താണ് യുദ്ധത്തിന് തയ്യാറായില്ല, അതാണ് ദേഷ്യപ്പെട്ടത്. ആറാമത്തെ ക്വസ്റ്റ്യൻ, സേനാപതിനെ അന്തിമേം കിസ് ദുഷ്മൻ കെ രൂമേൻ ടൂണ്ട് നികാല? സേനാപതി അവ സേനാപതി അവസാനം ആരെയാണ് ദുഷ്മൻ ശത്രുവായിട്ട് അന്വേഷിച്ച് പുറപ്പെട്ടത്? ഹേം. ഹേമിനെയാണ് സേനാപതി ദുഷ്മനായിട്ട് തിരഞ്ഞെടുത്തത്. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഹേം കാ അപരാധ് ക്യാ താ? ഹേം ചെയ്ത തെറ്റെന്തായിരുന്നു? അപരാധ് പറഞ്ഞാൽ തെറ്റ്. എന്തായിരുന്നു ഹേം ചെയ്ത തെറ്റ്? ജബ് മഹാരാജ് ഹേം കെ മക്കാൻ കെ സാമനെ സെ ഗുജർ രഹേ ഥേ. എപ്പോഴാണോ മഹാരാജാവ് ഹേമിൻ്റെ കെട്ടിടത്തിൻ്റെ മുന്നിലൂടെ ഗുജർ രഹേ കടന്നു പോയിട്ടുണ്ടായിരുന്നത്, ഉസ് വക്ത് ആ ഒരു സമയം കിടുക്കി കെ പാസ് ജനവാതിലിൻ്റെ അടുത്ത് ഗഡെ നിന്നുകൊണ്ട് ചബായിലേരെ കൂട്ടുവായിട്ടിരുന്നു. അതാണ് തെറ്റ് എന്നാണ് ഹേമിൻ്റെ തെറ്റ്, മഹാരാജാവിനുള്ള തെറ്റ്. ഓക്കെ, എട്ടാമത്തെ ക്വസ്റ്റ്യൻ, ജനതാക്കോ രാജാക്ക് സംബന്ധമേ ക്യാ റായി ഹെ? ജനങ്ങൾക്ക് രാജാവിനെ കുറിച്ച് എന്ത് റായ്, എന്തായിരുന്നു അഭിപ്രായം? ജനങ്ങൾക്ക് രാജാവിനെ കുറിച്ച് എന്ത് അഭിപ്രായമായിരുന്നു ഉണ്ടായത്? ഉത്തരം, ജബ് തക്ക് മഹാരാജ് ന്യായിക്ക് രാഹ് പർ ചലാഗ. എപ്പോൾ വരെയാണോ മഹാരാജാവ് ന്യായത്തിന്റെ വഴിയിലൂടെ പോകുന്നത്, തബ് തക്ക് അപ്പോൾ വരെ വേ ജനതാക്ക് രാജാവിന്, അപ്പോഴാണ് അദ്ദേഹം ജനങ്ങളുടെ രാജാവായി തീരുന്നത്. അതായിരുന്നു അവരുടെ അഭിപ്രായം. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, രാജാക്കി റായിമേം ഹേം കാ അപരാധ് ക്യാ ഹെ? രാജാവിന്റെ അഭിപ്രായത്തിൽ ഹേമിന്റെ തെറ്റെന്തായിരുന്നു? ഉത്തരം, രാജ്മഹൽ കെ ഹാത്തി രാജകൊട്ടാരത്തിലെ ആന ജബ് ഗൂംനെ നികല എപ്പോഴാണോ ചുറ്റി പുറപ്പെട്ടിട്ടുണ്ടായിരുന്നത്, സഞ്ചരിക്കാൻ വേണ്ടി പുറപ്പെട്ടത്, ടീക്ക് ശരിക്കും ഉസി വക്ത് ആ സമയം ഹേം ഉസ്കെ സാമ്നെ ആ ആനയുടെ മുമ്പിൽ തൂക്ക് ദിയ എന്താണ് തുപ്പിയിട്ടുണ്ടായിരുന്നു എന്നാണ് മറ്റൊരു തെറ്റ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, പത്താമത്തെ ക്വസ്റ്റ്യൻ. അന്ത് മേ രാജാക്കോ കിസ്നെ ബന്ദി ബനാദിയ ബനാദിയ അത് ആ അവസാനം രാജാവിനെ ആരാണ് ബന്ദിയാക്കിയത്? ഉത്തരം ജനത. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ പത്ത് ക്വസ്റ്റ്യനും ആൻസറും പഠിച്ചു കഴിഞ്ഞു. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഇനി നമുക്ക് അടുത്തത് ഈ പാഠഭാഗവുമായിട്ട് ബന്ധപ്പെട്ട ഒരു തിരക്കഥ തയ്യാറാക്കാനുണ്ട്. നമുക്കതും കൂടെ പഠിക്കണം. അത് പഠിച്ചു കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത പാഠഭാഗം പഠിക്കണം. ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Okay, thank you.